ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഹാൻഡ്ലൂം സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഹാൻഡ്ലൂം സാരീസാണ്. ബോർഡറിലും പല്ലുവിലും ടെമ്പിൾ ബോർഡർ ഡിസൈനാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിൽ വരുന്ന അടിപൊളി കളക്ഷൻസാണ്. പ്യുവർ ഹാൻഡ്ലൂം 100% കോട്ടൺ ത്രെഡിൽ വീവ് ചെയ്തിട്ടുള്ള പ്യുവർ ഹാൻഡ്ലൂമാണ്. മെഷീൻ ലൂമിലല്ല വീവ് ചെയ്തിരിക്കുന്നത്, ഹാൻഡ്ലൂമാണിത്. 100% ഹാൻഡ്ലൂം വീവാണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസാണ്. അതുകൊണ്ട് തന്നെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല ലൈഫ് വരുന്ന ഒരു സാരിയാണ്. നല്ല ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടും ബുട്ടാസ് വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വീവാണ് ഫുള്ളായിട്ടും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ലൈഫാണ് ഈ സാരിക്ക് ഉണ്ടാവുക. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിലും വരുന്ന നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ അത് വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടാകും. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 760 പ്ലസ് ഷിപ്പാണ്. വളരെ കുറഞ്ഞൊരു വിലയാണിത്. ഈ സാരിയുടെ ഒരു സ്പെഷ്യാലിറ്റീസ് വെച്ച് നോക്കുമ്പോൾ വളരെ കുറഞ്ഞൊരു വിലയാണ്. 760 പ്ലസ് ഷിപ്പാണ് ഇതിന് വരുന്നത്. ഇത്രയും കുറഞ്ഞൊരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി സ്വന്തമാക്കാനായിട്ട് നല്ലൊരു അവസരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.